നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളക്കരയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ബാലരാമപുരത്തെ ദേവേന്ദു എന്ന രണ്ടര വയസ്സുകാരിയുടെ മരണം. കാരണം ആ കുഞ്ഞിനെ കാണുമ്പോൾ, ആ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ പല തിരച്ചിലുകൾ നടത്തിയപ്പോൾ ആ കുഞ്ഞിനെ ജീവനറ്റ നിലയിലാണ് കിണറ്റിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. കുട്ടിയുടെ അമ്മ ആ ശ്രീതു ഇത്തരത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നും പിന്നീട് ശ്രീതു അല്ല ഈ പറയുന്ന അതായത് ശ്രീതുവിന്റെ സഹോദരനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നും ഇവർ തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും അതിന് കുഞ്ഞ് തടസ്സമായിരുന്നു എന്ന തരത്തിൽ പല റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരു മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ശ്രീതുവിന്റെ സഹോദരന്റെ നിർണായക മൊഴിയാണ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് താനല്ല ശ്രീതുവാണ് എന്ന തരത്തിലാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്തൊക്കെയാണ് റിപ്പോർട്ടുകൾ?
അതായത് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം കുറ്റപത്രം സമർപ്പിക്കൽ. കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടി പോലീസ് ഒരുങ്ങുന്നതിനിടെയാണ് പ്രതിയുടെ ഇത്തരത്തിലൊരു മൊഴി മാറ്റം. അതായത് ഇത്രയും കാലം പറഞ്ഞിരുന്നത് ഞാൻ തന്നെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്, അത് അതിന് കാരണങ്ങൾ എനിക്ക് സഹോദരിയുമായിട്ട് ബന്ധം തുടരാനാകുന്നില്ല, ആ ഒരു കാരണത്തെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ പെട്ടെന്നാണ് ഇപ്പോ ഹരികുമാർ ഇത്തരത്തിൽ ശ്രീതുവാണ് കൊലപ്പെടുത്തിയത്, ഞാനല്ല, അതായത് കുട്ടിയുടെ അമ്മ തന്നെയാണ് കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ തീർച്ചയായിട്ടും ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് പോലീസ്. ഈ ഒരു കുറ്റപത്രമൊക്കെ തയ്യാർ സമർപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെ ഈ ഒരു നിർണായക മൊഴി, അത് എന്തിന്റെ പേരിലാണ് പെട്ടെന്ന് ഒരു മൊഴിമാറ്റം എന്നതൊരു ചോദ്യം തന്നെയാണ്. മൂന്നാഴ്ച മുമ്പ് Thiruvananthapuram rural S P K Sudarshan ഈ ജയിൽ സന്ദർശിച്ചിരുന്നു. അപ്പോഴാണ് ഹരികുമാർ എസ് പിയോട് ഇത്തരത്തിൽ ശ്രീതുവിന്റെ പേര് പറഞ്ഞത്, ശ്രീതുവാണ് കൊന്നത് എന്ന രീതിയിൽ, കിണറ്റിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞത് എന്ന രീതിയിൽ പറഞ്ഞിരിക്കുക. ഇപ്പൊ കുലക്കു കൊലക്കുറ്റം നിലവില് ഇയാളുടെ പേരിലാണ്, ഹരികുമാറിന്റെ പേരിലാണ്.
അതെ,
അപ്പോ കൊലക്കുറ്റം ചുമത്തി ചുമത്തപ്പെട്ടിരിക്കുന്ന വ്യക്തി പറയുന്നു ഞാനല്ല കൊന്നത്, ഇന്നയാളാണ് കൊന്നതെന്ന്. അപ്പൊ തീർച്ചയായിട്ടും ആശങ്ക ഉളവാകുന്നു, ആശയക്കുഴപ്പം ഉണ്ടാകുന്നു, ആവർത്തിച്ച് ചോദ്യം ചെയ്യുന്നു. അപ്പോഴും ഹരികുമാർ ഇത് ആവർത്തിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ശ്രീതു തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും മൊഴികളിൽ വൈരുദ്ധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇനി ഇവരെ രണ്ടുപേരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കാന്ന ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുകയാണ്. രണ്ടുപേരിൽ ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത് എന്ന ഒരു ചോദ്യം ഈ നുണപരിശോധനയ്ക്ക് ശേഷം മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ. എന്തായാലും നേരത്തെ ഈ കുട്ടിയുടെ അച്ഛനും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷെ പ്രാഥമിക അന്വേഷണത്തിൽ ഇവർക്കെതിരെ വലിയ തെളിവൊന്നും കണ്ടെത്തിയില്ല.
അതായത് ഈ ശ്രീതു ആ ഇതിൽ പ്രധാനമായും ഈ ഈ രണ്ടര വയസ്സുകാരുടെ അമ്മയായ ശ്രീതു പലരിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുക്കലൊക്കെ നടന്നിരുന്നു. കാരണം പത്തോളം പേരാണ് ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായത്. അതും ദേവസ്വം ബോർഡിൽ ജോലി നൽകാമെന്നൊക്കെ പറഞ്ഞാണ് ഈ ശ്രീതു പണം തട്ടിയത്. പിന്നെ അതിനുശേഷം ആ ഈ പറയുന്ന കണക്കെ ഒരു സ്വാമിയുമായി ഈ ശ്രീതുവിനുണ്ടായിരുന്ന ബന്ധം, അതായത് ഈ സ്വാമിയുടെ അടുത്ത് ഇവർ പല ജോലികളും ചെയ്തിരുന്നു. അപ്പോൾ അതിനിടയിൽ ഈ ജ്യോത്സ്യൻ ദേവിദാസിനെ നിർദ്ദേശിച്ച വ്യക്തിക്ക് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ശ്രീതു കൈമാറി എന്നൊക്കെ പറഞ്ഞിട്ട് മൊഴികളൊക്കെ പുറത്തു വന്നതാണ്. പിന്നീട് കുറച്ചു കഴിഞ്ഞിട്ട് ഈ പറയുന്ന ദേവിദാസൻ പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നതാണ്. പിന്നീട് ജോത്സ്യൻ പറയുന്നുണ്ട് ഇവരുമായിട്ട് തനിക്ക് ബന്ധമൊന്നുമില്ല, ഈ ഹരികുമാറിനെ അവിടെ ജോലിക്കായി കൊണ്ടുവന്ന് നിന്നിരുന്നു, പണം പോലും എണ്ണാൻ കൃത്യമായി അറിയാത്ത ഒരു വ്യക്തിയാണ് ഹരികുമാർ. ഒരു അത്തരത്തിലൊരു ക്യാരക്ടർ ആയിരുന്നു ഈ ഹരികുമാർ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഹരികുമാർ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുമോ, ഈ ശ്രീതുവുമായി അരുതാത്ത ബന്ധമുണ്ടായിരുന്നോ എന്നൊക്കെ തരത്തിൽ പല ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഹരികുമാർ പറയുന്നത് താനല്ല, ശ്രീതുവാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. കാരണം ഇവർ തമ്മിൽ പല അവിഹിത ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു വാട്സാപ്പിൽ പോലും ഇവർ ചാറ്റ് ചെയ്തിരുന്നു, മുറിക്കുള്ളിൽ പരസ്പരം ഇരുന്നുകൊണ്ട് ഇവർ ചാറ്റ് ചെയ്തിരുന്നു. ഈ അമ്മുമ്മ പോലും എന്തൊക്കെയോ, അതായത് ക്ഷമിക്കണം, ഈ അമ്മ പോലും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. കാരണം ഈ കുഞ്ഞിന്റെ പിതാവും, അതായത് ഈ പറയുന്ന രണ്ടര വയസ്സുകാരിയുടെ ആ അപ്പൂപ്പൻ ഇതിനു മുന്നേ, അതായത് ഈ കുഞ്ഞ് കൊല്ലപ്പെടുന്നതിന്റെ ദിവസങ്ങൾക്ക് മുന്നേ ആ മരിച്ചിരുന്നു. അതിലും ദുരൂഹത ഉണ്ട് എന്ന തരത്തിലൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ശ്രീതു പലരിൽ നിന്നും പൈസ വാങ്ങിയിരുന്നത് ശ്രീതുവിന് ക്യാൻസർ ആണ്, ഇത്തരത്തിൽ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പൈസ വേണമെന്നൊക്കെ പറഞ്ഞ് പല തട്ടിപ്പുകൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഇതിനിടയിലാണ് ശ്രീതുവിനെതിരെ നിർണായകമായ ഒരു മൊഴി ഈ പറയുന്ന സഹോദരൻ നൽകിയിരിക്കുന്നത്. അതായത് ശ്രീതുവാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മൊഴികളിൽ പൊരുത്തക്കേടുള്ളത് കൊണ്ടാണ് ഇത് നുണപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നുള്ള ഒരു റിപ്പോർട്ടും പുറത്തു വരുന്നത്.
ഉം അപ്പൊ എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. അപ്പോ ഇനി ഈ ഒരു മൊഴി മാറിയതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കും കേസിന്റെ ഒരു പോക്ക്, അല്ലെങ്കിൽ എന്താണ് ഇനി പോലീസിന്റെ അടുത്ത നീക്കം, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും നമുക്കറിയാവുന്നതുപോലെ അരുൺ കൊലപാതകമാണ് സംഭവിച്ചത്. ഒരു കുട്ടിയെ ജനുവരി മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് ഈ രണ്ടു വയസ്സുകാരി കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ പോലീസുകാർ ഉറപ്പിച്ചിരുന്നു, അതായത് വീട്ടിനുള്ളിൽ തന്നെ പ്രതി ഉണ്ട് എന്ന കാര്യം പോലീസ് ഉറപ്പിച്ചിരുന്നു. അങ്ങനെ ഈ അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കിണറ്റിൽ എറിയുകയായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ഹരികുമാറിന് തന്റെ സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിൽ അവർ തയ്യാറാകാത്തതിന് കുട്ടി ഒരു തടസ്സമായി നിന്നു എന്നതിന്റെ എന്ന കാരണത്താലാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആദ്യ ദിവസം തന്നെ ഈ ഒരു പത്ത് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. എല്ലാവരും മാറി മാറി ചോദ്യം ചെയ്യുന്നു. വീട്ടുമുറ്റത്തെ കിണറിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ തന്നെ പോലീസ് നിഗമനത്തിലെത്തി ഇവരിൽ ആരെങ്കിലും ആയിരിക്കും ഇത് ഈ ഒരു പ്രതി എന്നത്. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന അമ്മ ശ്രീതു, അതുപോലെ സഹോദരൻ ഹരികുമാർ, പിതാവ് ശ്രീജിത്ത്, അമ്മുമ്മ ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. ഇവരിൽ ആരെങ്കിലും ഈ നാല് പേരിൽ ആരോ ഒരാളാണ് പ്രതി എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. ചോദ്യം ചെയ്യുന്നു.
കാരണം കാരണം അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടാണ് ആ വീട്ടിൽ എല്ലാവരും തന്നെ എത്തിയിരുന്നത്.
മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ.
കാരണം ഈ ശ്രീതുവുമായിട്ട് ഈ ഭർത്താവ് പിരിഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഇതിനിടയിലാണ് ഈ പറയുന്ന തരത്തിൽ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നത്. ഇതിനിടെ തന്നെ കുഞ്ഞ് കൊല്ലപ്പെടുന്നത്. കാരണം ഈ ഭർത്താവിനൊപ്പമാണ്, അതായത് അച്ഛനൊപ്പമായിരുന്നു കുഞ്ഞ് കിടന്നത് എന്നൊക്കെയായിരുന്നു ആദ്യം ഈ വീട്ടുകാർ നൽകിയിരുന്ന മൊഴി. അപ്പോൾ അത്തരത്തിൽ ഈ പിതാവിനിലേക്ക് ഈ ഒരു കൊലപാതക കുറ്റം എത്തിക്കുക എന്നുള്ളൊരു വഴിയൊക്കെ ഇതിനിടയിൽ സ്വീകരിച്ചിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ആ പിതാവിന് ഈ കുഞ്ഞിന്റെ മരണവുമായി യാതൊരു ബന്ധമില്ല എന്ന് പോലീസ് തെളിയിച്ചത്.
ഉം അതെ. അപ്പോ ചോദ്യം ചെയ്തപ്പോ അമ്മയ്ക്കും അതുപോലെ തന്നെ, അതായത് അമ്മൂമ്മയ്ക്കും അതുപോലെ തന്നെ പിതാവിനും യാതൊരു പങ്കും ഇല്ല എന്ന് പോലീസ് കണ്ടെത്തുന്നു. ഇതിനിടയിൽ പരിസരവാസികളിൽ നിന്ന് കിട്ടിയ മൊഴിയെ സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ച വിവരങ്ങളും ചോദ്യം ചെയ്യുന്ന സംഘത്തിന് കൈമാറിയിരുന്നു. നാലുപേരെ മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ആദ്യത്തെ മണിക്കൂറിൽ അച്ഛൻ, അമ്മൂമ്മ ഇവര് ഓക്കെ, ഇവര് ഒന്നും ചെയ്യുന്നില്ല അത് മനസ്സിലാക്കി. പിന്നീട് അവരോട് പോലീസ് ചോദിച്ചത് മുഴുവൻ ശ്രീതുവിനെ സഹോദരനെയും കുറിച്ചായിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുമായി രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ രണ്ടുപേരെ ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് ഏതാണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയത്. ഈ ഹരികുമാർ ആദ്യം വളരെ പ്രകോപിതനായിട്ടാണ് പെരുമാറിയത്. നിങ്ങൾ കണ്ടുപിടിക്കൂ, ഞങ്ങൾക്കെങ്ങനെ അറിയാൻ പറ്റും എന്നൊക്കെയായിരുന്നു പ്രതി പോലീസിനോട് ചോദിച്ചത് ആദ്യമൊക്കെ ചോദ്യം ചെയ്തപ്പോൾ. ആദ്യം സഹോദരനെ സംരക്ഷിക്കുന്ന ഉത്തരവാണ് ശ്രീതു നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. പിന്നീടാണ് ശ്രീതു ഓരോരോ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയത്. സഹോദരിയോട് അടുപ്പം കൂടുതൽ കൊണ്ടാണ് ഹരികുമാർ കുട്ടികളോട് ദേഷ്യത്തോടെ പെരുമാറുന്നത്. നേരത്തെ ഈ കുട്ടിയെ ദേഷ്യത്തിൽ എടുത്തെറിഞ്ഞ ഒരു സംഭവം ഉണ്ടായെന്ന് ശ്രീതു പറയുന്നു. അപ്പോ ഈ വിവരങ്ങളുമായി ഈ പ്രതിക്ക് മുന്നിലെത്തിയ പോലീസ് പോലീസ് അരമണിക്കൂറിനുള്ളിൽ തന്നെ പിന്നെ ഹരികുമാറിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കുറ്റം സമ്മതിച്ചു, ഞാനാണ് കൊലപ്പെടുത്തിയതെന്ന് പറഞ്ഞു. ഇപ്പൊ ഇതാ മാസങ്ങൾക്കിപ്പുറം അത് ഞാനല്ല ശ്രീതുവാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി പറയുന്നു. ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ്?
ആദ്യം ഈ ഒരു കേസിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപ വീട്ടിൽ നിന്ന് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഇതിൽ കഴമ്പില്ലെന്ന് കരുതി ആ കേസ് എടുക്കാതെ അത് ഒഴിയുകയായിരുന്നു. ഇതിനിടയിലാണ് ആ രണ്ടര വയസ്സുകാരിയെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും. അപ്പൊ ഇതുമായിട്ട് ഇതിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന തരത്തിലൊക്കെ അന്വേഷണം നടക്കുന്നു. ഇതിനിടയിലാണ് അരുതാത്ത പല ബന്ധങ്ങളും ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. ആ ഈ ശ്രീതുവിന്റെ ആ സ്വഭാവ ദൂഷ്യം കാരണമാണ് ഈ ഭർത്താവ് ഇവരിൽ നിന്ന് വേർപെട്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ബന്ധുക്കളൊക്കെ ചേർന്നുകൊണ്ട് ഇവരെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീതു തന്നെയാണ് ഇടഞ്ഞു നിന്നത്. പറ്റില്ല, തനിക്ക് ഭർത്താവിനെ വേണ്ട എന്ന തരത്തിലൊക്കെ ആ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നിലാണ് ഈ സഹോദരനുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. പക്ഷേ ഈ ഹരികുമാറിന്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട്, അവൻ അത്തരത്തിലൊന്നും കാണിക്കുന്ന ഒരു വ്യക്തിയല്ല, അവന് നേരാവണ്ണം വായിക്കാൻ പോലും അറിയില്ല, പണം പോലും എണ്ണാൻ അറിയില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹരികുമാർ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തും എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല, ഒരിക്കലും അയാൾ ഈ കുഞ്ഞിനെ കൊല്ലില്ല എന്ന് തന്നെയാണ് അവിടെയുള്ള ഒട്ടുമിക്ക പേരും പറഞ്ഞത്. അപ്പൊ ശ്രീതുവിൽ തന്നെയാണ് ആ ഒരു ചോദ്യം ചെന്ന് നിന്നതും. ഇപ്പോഴും ആ ഒരു ഹരികുമാർ പറയുന്നതും ശ്രീതു തന്നെയാണ് കുഞ്ഞിനെ എടുത്തെറിഞ്ഞു കൊലപ്പെടുത്തിയത്, താനല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇനി പോലീസ് എന്താണ് പോലീസിനെ നീക്കുമെന്നത് വലിയ ചോദ്യം തന്നെയാണ്. ഇപ്പൊ മൊഴി ഇവരെ നുണ പരിശോധനയ്ക്ക് വിധേ
പോലീസിനെ നുണപരിശോധനകളെ വിധേയനാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്.
രണ്ടുപേരെ, ശ്രീതുവിനെ ഹരികുമാറിനെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കും.
അതെ.
അതിനുശേഷം കണ്ടെത്താമല്ലോ ആരാണ് കള്ളം പറയുന്നതെന്ന്. അപ്പൊ എന്തായാലും വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വാർത്തകൾ നമുക്ക് അറിയാൻ സാധിക്കും.